ബിന്നി ബിന്നിയുടെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യുന്നില്ല.
രാവിലെ കിച്ചണിൽ കയറിയ അനീഷ് അവിടെ മുഴുവൻ വൃത്തികേടായിരിക്കുന്നത് കണ്ടിട്ട് കുറേയൊക്കെ അങ്ങ് ശരിയാക്കി. ബിന്നി അവിടെ എത്തിയപ്പോൾ നോക്കിയിരുന്നങ്ങ് കൊടുത്തു. ബിന്നി തിരിച്ചും പറയുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ടാണ് ഇന്നലെ കിടക്കാൻ പോയത്.
ഇന്നലെ വൈകിട്ടത്തെ പാത്രങ്ങൾ ബിന്നിയുടെ ടീം കഴുകിയിട്ടില്ല. കൊടുത്ത ഫുഡിന്റെ ബാക്കി വരെ പൊതുപ്രദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. ഒരു രാത്രിയിൽ അക്ബർ റൂമിലേക്ക് ഇടിച്ചു കയറി മസ്താനിയോട് പാത്രം കഴുകാൻ പറഞ്ഞതാണിപ്പോൾ ഓർമ്മ വരുന്നത്.
ചായ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ?
ബിന്നിയുടെ കിച്ചൺ ടീം ഒന്നും സമയത്തിന് ചെയ്യാതെയാണ് അവിടെ ജോലി ചെയ്യുന്നതെന്ന് അനീഷ് വെട്ടിത്തുറന്നങ്ങ് പറഞ്ഞു. കിച്ചന്റെ പണി കൂടെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്തുകൊണ്ട് അനീഷിന് പറയാൻ അധികാരമുണ്ട്.
ബിന്നി പറയുന്നത് തെറ്റാണ്.
അനീഷ് പറയുന്നതിന് മറുപടി കൊടുക്കാൻ കഴിയാതെ തപ്പിത്തടയുന്ന ബിന്നിയെ നമുക്ക് കാണാം. ഓവനിൽ ഫുഡ് ചൂടാക്കിയിട്ട് അത് വൃത്തിയാക്കാതെ ആകെ അലങ്കോലമായിട്ടിട്ടിരിക്കുന്നത് തെളിവ് സഹിതം ജിസേൽ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനിയാകെ പറയാനുള്ളത് സൗകര്യമില്ലായിരുന്നു ചെയ്യാൻ പോയി കേസ് കൊടുക്ക് എന്നുള്ളതാണ്.
സൗകര്യമില്ലായിരുന്നു.
സംസാരിച്ച് സംസാരിച്ച് ചെവിയുടെ അടുത്ത് വന്ന് ബഹളം വെക്കുന്നത് അനീഷിന് സ്ഥിരമുള്ളതാണ്. അതത്ര നല്ല പ്രവണതയല്ല. കിച്ചൺ കാര്യത്തിൽ അനീഷിന്റെ ഭാഗത്താണ് ന്യായം. ബിന്നി അവിടെ ആകെ ഒറ്റപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാം.
അവിടെയാണ് വെക്കാനുള്ളത്.
അനീഷ് അങ്ങ് ഇടിച്ചു കയറി വരുന്നുണ്ട്. വെസൽ ടീമിന് കഴുകാനുള്ളത് സിങ്കിനടുത്ത് വെക്കണമെന്നാണ് അനീഷ് പറയുന്നത്. ഇന്നലെ ഫുഡ് കിട്ടിയപ്പോൾ കഴിച്ചിട്ട് പാത്രം കഴുകാതെ തോന്നിയ പോലെ പോയി കിടന്നു. ഇത് ചോദിക്കാനും ആരെങ്കിലും വേണ്ടേ?